സാറിന്റെ റീൽസിലെല്ലാം ഞങ്ങൾക്കൊക്കെ പെട്ടെന്ന് അത് നമ്മൾ ഇപ്പൊ റീൽസ് കാണുമ്പോൾ ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്താണല്ലോ കാണുന്നത്.
ആ
ശരിക്കും പെട്ടെന്ന് സാറിന്റെ റീല് വരുമ്പോ അത് പെട്ടെന്ന് അവിടെ നിൽക്കും. കാര്യം സാറിന്റെ ആ റീൽസിന്റെ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ് പഴയ പാട്ടുകളും അത് വെച്ചിട്ടാണ് സാർ ഫുഡിന്റെ എല്ലാം ചെയ്യുന്നത്.
ആ മലയാളികൾക്ക് പാട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അതെന്ത് സാർ? അത് ഒരു വീക്ക്നെസ്
ആ, എല്ലാവർക്കും സംഗീതം എന്ന് പറയുന്നത് ഇഷ്ടമല്ലാത്ത ആരുമില്ല. പ്രത്യേകിച്ച് ഈ റീൽസൊക്കെ ഇത്രയും ഇതായതും പോപ്പുലർ ആയതൊക്കെ പ്രവാസികളായിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്കൊരു നൊസ്റ്റാൾജിയുണ്ട്. അപ്പോൾ നാടൻ ഭക്ഷണത്തെക്കുറിച്ച് മിസ് ചെയ്യുന്നുണ്ട്.
ശരിയാ സാർ,
അവർക്ക് അവിടെയൊക്കെ കഴിക്കാൻ കിട്ടിയാലും വീട്ടിൽ ഈ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിക്കലത്തിനകത്ത് വീണ മീൻകറി, കപ്പ, ഞണ്ട്, ആ കൊതിയാണ്.
അതാ ഒരു കൊതിയാണ്.
അത് കാണുമ്പോൾ അവർക്കൊരു ആ, അവരുടെ അമ്മയൊക്കെ ഉണ്ടാക്കിയതോ ഭാര്യയൊക്കെ ഉണ്ടാക്കി കൊടുത്ത ഓർമ്മകൾ വരും. അപ്പോൾ അങ്ങനെ ഒരു പാട്ട് നമുക്കിഷ്ടമുള്ള സിനിമയിലെ പഴയ സിനിമയിലെ പാട്ടുകളും ഫുഡുമായിട്ട് കണക്ട് ചെയ്ത് ബ്ലെൻഡ് ചെയ്തിട്ട് ഉള്ള റീൽസാണ് ഭയങ്കരമായിട്ട് പോപ്പുലർ ആയി പോയത്.
ഓ ഇപ്പൊ തന്നെ സാറിന്റെ അധ്വാനത്തിൽ എത്രയോ റെസ്റ്റോറൻറ്റ്സ് ആയി കഴിഞ്ഞു. സാർ ഇപ്പൊ പറയുന്നുണ്ടായിരുന്നു എത്രയോ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന്.
അതെ, ഇപ്പൊ പതിനാലെണ്ണമായി.
ഇപ്പൊ എത്രണ്ണായി സാർ? ഇനി എത്രയാണ് സാറിന്റെ ടാർഗറ്റ്?
ഈ ഒരു വർഷം, ഒരു ആദ്യത്തെ വർഷം മൂന്ന് റെസ്റ്റോറൻറ്റ്, ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് ബാംഗ്ലൂർ തുടങ്ങി, രണ്ടാമത്തെയാണ് ഈ കൊച്ചിയിൽ, പിന്നെ തൃശ്ശൂർ. ആദ്യത്തെ വർഷം മൂന്ന് റെസ്റ്റോറൻറ്റ് ചെയ്തു, രണ്ടാമത്തെ വർഷം ഇപ്പോൾ പതിനാലായി. അടുത്ത വർഷം ഒരു തേർട്ടി ഫോർട്ടിയുടെ വന്ന് ഒരു അമ്പത് റെസ്റ്റോറൻറ്റ് ആവുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഒരു നൂറ് റെസ്റ്റോറൻറ്റ് ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം.
എന്റെ ദൈവം തമ്പുരാനെ,
ഉണ്ട്.
ഒരു ഫ്യൂച്ചർ ഉണ്ടല്ലോ, അതിന്റെ എയിം എന്താണ് സാറിന്?
അതെ, ശരിക്ക് ഇതുപോലെ ഈ ഒരു കേരള ഭക്ഷണം ലോകം മുഴുവൻ അറിയപ്പെടണം.
ഓക്കെ,
നൂറ് വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് മാത്രമുള്ള ഒരു സമൂഹമാണ് നമ്മുടെ. അപ്പോൾ ഈ ഒരു ഭക്ഷണം ലോകം മുഴുവൻ എത്തണം എന്നുള്ള എൻ്റെ ഒരു എൻ്റെ ഒരു ഉള്ളിൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
സത്യം സാർ.
അപ്പോൾ അതായിരുന്നു ആഗ്രഹം. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ പോലെ നമ്മളുടെ ഒരുപാട് റെസിപ്പികൾ, അൺഫോർഗറ്റ് ആയിട്ടുള്ള പഴയകാല മുത്തശ്ശിമാരുടെയൊക്കെ റെസിപ്പികൾ, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആ, ഇതൊന്നും ഒരു ഡോക്യുമെൻ്റ് അല്ല.
ആ സത്യം,
പഴയ കാലത്ത് ഒരു കല്യാണത്തിന് ചോറുണ്ടാക്കുന്ന രീതിയിലല്ല ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ഗ്യാസിൽ പെട്ടെന്ന്, അപ്പോൾ അത് മാറി ആ റെസിപ്പീസിനൊക്കെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. നമ്മളൊക്കെ ഈ ലൈഫിൽ നിന്ന് പോവും, പക്ഷേ ഇനിയും സ- ഇവിടെ തലമുറകൾ വരും. അപ്പോൾ പഴയകാല രുചികൾ അവർക്കും ഉണ്ടാവണം.
അത് മറന്നു പോകരുത്, അവർക്കും ഉണ്ടാവണം.
ആ- ആ- അതൊരു ഡോക്യുമെൻ്റായിട്ട് ഒരു കേരള പാചക അക്കാഡമി ആയിട്ട് തുടങ്ങണം.
സത്യം സാർ, തുടങ്ങണം സാർ, തുടങ്ങണം.
അപ്പോൾ അതെൻ്റെ ഒരു ആഗ്രഹം.
ഇതൊക്കെ ഞങ്ങൾ ഭയങ്കര സപ്പോർട്ടായിരിക്കും.
അപ്പോൾ അതെനിക്കൊരു ആഗ്രഹമാണ്. അതിപ്പോൾ നമ്മളുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു cooking മെത്തേഡ്സ് പണ്ട് കാലത്ത് എങ്ങനെയാണ് ഈ ഒരു സാധനം ഉണ്ടാക്കിയേക്കുന്നത് കുറച്ച് അറിവുകൾ എനിക്കുണ്ട്. പക്ഷേ അത് ഇതിനെല്ലാം ഒന്ന് കളക്ട് ചെയ്ത് ഡോക്യുമെൻ്റ് ആക്കി. കാരണം ആ ഒരു ലോങ് പ്രോസസ്സിൽ നമ്മളുടെ ക്യുസിൻ ഡെവലപ്പ് ആയതാണ്. ആരുടെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അപ്പം മാവ് പുളിച്ച് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇരുമ്പ് ചട്ടി നിളകി വരണം.
ഉം
ഇതെങ്ങനെ വന്നു എന്നാലോ എന്തുമാത്രം സയ ഒരു പുളിച്ച അപ്പമ്മ അപ്പമ്മ പറയല്ലോ, സ്റ്റിക്കായി കഴിഞ്ഞാൽ ഇളകി വരില്ല.
അതാ ഇളകുകയല്ല,
അത് ആ ടൈമിൽ ഇതൊക്കെ ഡ- എങ്ങനെ കണ്ടുപിടിച്ചത് മാവ് പുളിപ്പിച്ചിട്ട് ചുട്ടെടുത്ത് അപ്പം ആവുള്ളൂ.
അവരിളക്കിയെടുക്കാൻ കണ്ടുപിടിച്ചാ ശരിയാ. അതാ പുളിച്ചാലേ അപ്പം ആവുള്ളൂ എന്ന് കണ്ടുപിടിച്ചില്ലേ?
അതൊക്കെയാണ് ഇത്.
അതാ അത് സർ സത്യം.
ആരെങ്കിലും ആരോ ഒരാൾ എങ്ങനെയോ ഉണ്ടാക്കി.
ഞാനും ആലോചിച്ചിട്ടുണ്ട്, ഇതൊക്കെ ആര് ദോശമാവനെ ഉഴുന്ന് അരി മാത്രം ഇട്ടാലേ ദോശയാവുള്ളൂ.
അതെ, അരി മാത്രം ഇട്ട് ദോശ ആവുള്ളൂ. ആ ഇഡ്ഡലിക്ക് ഒരിത്തിരി വ്യത്യാസം വരുന്നു.
ആ ഇതൊക്കെ
അത് സ്റ്റീം ചെയ്യുമ്പോൾ അത് വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്നു.
കറക്റ്റ്,
ചിലപ്പോൾ ഉണ്ടാക്കി വെച്ച് ഇങ്ങനെ പുളിച്ചിട്ട് ഉണ്ടാക്കിയപ്പോൾ അത് വന്നിട്ടുണ്ടാവും. പല
വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയപ്പോ.
അതിൻ്റെ കഥകളായിരിക്കും. പക്ഷെ അതിനെയൊക്കെ എങ്ങനെ അതിൻ്റെ ആ ഒരു ഓരോ മെത്തേഡുകളും പക്ഷെ മാറി മാറി പോവാണ്.
ആ
അപ്പം അതിനെയൊക്കെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് ഇതാക്കി ഇവിടെ ഇനി വരുന്നവർക്ക് ഒരു കേരള ഭക്ഷണം. ഇപ്പം നമ്മൾക്കിവിടെ സംഗീത നാടക കല അക്കാദമിയൊക്കെ ഉണ്ട്, പക്ഷെ പാചകത്തിനില്ല നമ്മുടെ ഭക്ഷണം അല്ലേ?
അതെ, അക്കാഡമി. അതെ, ഇല്ല സർ, സർ തുടങ്ങണം തുടങ്ങണം. ഞങ്ങളുടെയൊക്കെ ഫുൾ സപ്പോർട്ടുണ്ട്.
Annie's Kitchen. Let's cook with love.